നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റ് കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ്. പ്രവാസികളെ ആവുന്ന വിധം എക്സിറ്റ് നൽകി തിരിച്ചയക്കാൻ പലവിധ മാർഗങ്ങളാണ് കുവൈറ്റ് അധികൃതർ ശുപാർശ ചെയ്യുന്നത്. കോവിഡ് വ്യാപനത്തിന് പിന്നാലെ ഇന്ത്യ ഉൾപ്പെടെ 33 രാജ്യങ്ങളിൽ നിന്ന് വിമാന സർവീസുകൾ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, സ്വദേശവൽക്കരണം കടുപ്പിച്ച് പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ഇപ്പോഴിതാ കുവൈറ്റിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള 97,612 പ്രവാസികളുടെ വിസ ഇനി പുതുക്കാനാവില്ല എന്ന തീരുമാനമാണ് കുവൈറ്റ് മുന്നോട്ട് വയ്ക്കുന്നത്. Public authority for civil information പുറത്തുവിട്ട കണക്കുകൾ പ്രകാരമാണ് ഈ വിവരം ലഭ്യമാകുന്നത്. ഹയർ സെക്കൻഡറിയോ അതിൽ താഴെയോ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും വിദ്യാഭ്യാസ യോഗ്യതകൾ തീരെയില്ലാത്തവരുമാണ് ഇവരെന്ന് അൽസിയാസ ദിനപത്രം റിപ്പോർട്ട് ചെയ്യുകയാണ്. രാജ്യത്തെ സ്വദേശികളും പ്രവാസികളും തമ്മിലുള്ള ജനസംഖ്യാ അനുപാതം ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി കുവൈറ്റ് നടപ്പാക്കുന്ന പുതിയ നിയമങ്ങളുടെ ഭാഗമാണ് ഇത്. 2021 ജനുവരി 1 മുതൽ ഇവ പ്രാബല്യത്തിൽ വരുന്നതാണ്. കണക്കുകൾ അനുസരിച്ച് കുവൈറ്റിൽ ഇപ്പോഴുള്ള പ്രവാസികളിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും സർവകലാശാല ബിരുദമോ അതിനു മുകളിലോ യോഗ്യതയുള്ളവരുമായ ആളുകൾ 15,502 പേർ മാത്രമാണ്. അതേസമയം അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന 1 ലക്ഷത്തിൽ പരം പ്രവാസികളെ അറസ്റ്റ് ചെയ്ത് നാടുകടത്താനുള്ള തീരുമാനം അധികൃതർ തൽക്കാലം നീട്ടിവെക്കുകയും ചെയ്തു. ഇത് മാത്രമല്ല, സർക്കാർ മേഖലയിൽ 48 ഏജൻസികളിലെ 1183 പ്രവാസികളുടെ തൊഴിൽ കരാർ റദ്ദാക്കുന്നതായിരിക്കും. സ്വകാര്യവൽക്കരണ പദ്ധതി ഭാഗമായി അത്രയും പേരെ സർക്കാർ മേഖലയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് മുന്നോടിയായി അവരുടെ ശമ്പളത്തിനായുള്ള ബജറ്റ് വിഹിതം മരവിപ്പിക്കുകയും ചെയ്തു. 15 മന്ത്രാലയങ്ങളിലെ 626 പേരെയാണ് ഒഴിവാക്കുന്നത്. ഇവരിൽ ജലം വൈദ്യുതി മന്ത്രാലയത്തിൽ 130 പേരും ആരോഗ്യ മന്ത്രാലയത്തിൽ 123 പേരും വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ 101 പേരും നീതിന്യായ മന്ത്രാലയത്തിൽ 80 പേരും ആഭ്യന്തര മന്ത്രാലയത്തിൽ 70 പേരും ഔകാഫ് മന്ത്രാലയത്തിൽ 48 പേരും വാർത്താവിനിമയ മന്ത്രാലയത്തിൽ 33 പേരും ഉൾപ്പെടുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.